ഹായ് ഫ്രണ്ട്സ്, ഭൂമിയിൽ എനിക്കൊരു സ്വർഗം ഉണ്ടെങ്കിൽ ഇതാ അത് ഇവിടാണ് കേട്ടോ. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം നാടും എൻ്റെ സ്വന്തം വീടും. പ്രകൃതി തൻ്റെ സൗന്ദര്യം കനിഞ്ഞനുഗ്രഹിച്ചതും കുറ്റ്യാട്ടൂർ മാങ്ങ എന്ന നിലയിൽ പേര് കേട്ടതുമായ കുറ്റ്യാട്ടൂർ ഗ്രാമം. ഇവിടുത്തെ പച്ചയായ മനുഷ്യരുടെ ജീവിത രീതിയും പ്രകൃതി രമണീയതയും ഒക്കെ ഉൾക്കൊള്ളിച്ച ഒരു വ്ളോഗാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വ്ളോഗ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രാവിലെ ചായ കുടിക്കുന്നതൊക്കെ വീഡിയോ എടുക്കാൻ വിട്ടുപോയിരുന്നെങ്കിലും പതിനൊന്ന് മണിക്ക് നമ്മൾ മൺപയർ കഴിക്കുന്നതോടുകൂടിയാണ് ഞാൻ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ധനുഷ് ബേബിക്ക് അതൊക്കെ കൊടുത്തു. അതിന് ശേഷം ദാ അച്ഛൻ മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ വെട്ടിമുറിച്ച് കറി വെക്കണം. അപ്പോഴേക്കും നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർ കടന്നു വരുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലേ. ധന്യേച്ചി എൻ്റെ എന്താ പറയുക പ്രിയപ്പെട്ട കുറച്ച് പേരിൽ ഒരാളാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ അമ്മയുടെ സ്പെഷ്യലായ ഉള്ളിവടയും ചായയും ഒക്കെ ഇവിടെ അമ്മ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഉള്ളിവടയ്ക്ക് ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അതായത് നമ്മൾ കുറച്ച് ഗ്യാങ് ഉണ്ട് കേട്ടോ. ധന്യേച്ചി, ഹൃദ്യ, ദൃശ്യ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പിള്ളേരും സംഘമുണ്ട് നമുക്ക്. അപ്പോൾ അവരൊക്കെ പണ്ട് ഇതുപോലെ കല്യാണമൊക്കെ കഴിയുന്നതിന് മുന്നേ തന്നെ നമ്മളിതുപോലെ ഗ്യാങ് അടിച്ച് എന്താ പറയുക വൈബാക്കുന്ന കുറച്ച് ഓൾഡ് ഡേയ്സ് നമ്മൾ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ അതിൽ കുറച്ച് പേര് മിസ്സിങ് ആണെന്നുള്ളത് മാത്രം, എങ്കിലും വൈബായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തൊട്ട് അപ്പുറത്താണ് എൻ്റെ വല്യമ്മയുടെ വീട്. ധന്യേച്ചീൻ്റെ ബന്ധുവാണ് കേട്ടോ വല്യമ്മ. അപ്പോൾ ദാ നമ്മളെല്ലാവരും കൂടെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ധന്യേച്ചി എന്ന് പറയുമ്പം ഇവിടുത്തെ യശോദ വല്യമ്മേൻ്റെ സ്വന്തം അനിയത്തീൻ്റെ മോളാണ്. അപ്പോൾ നമ്മളെല്ലാവരും റിലേഷനിൽ പെട്ടവരാണ്. അതിലുപരി നമ്മളെല്ലാവരും എന്താ പറയുക വളരെയധികം സ്നേഹബന്ധത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉള്ളത്. വല്യമ്മയുടെ ഈ ഒരു വീട്ടിലുമുണ്ട് നമ്മുടെ ഒരുപാട് മെമ്മറീസ്. നമ്മൾ കല്യാണം കഴിയുന്നത് വരെ നമ്മൾ ഈ രണ്ട് വീട്ടുകാരെന്ന് വെച്ചാൽ അത്രയും അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന രണ്ടാൾക്കാരാണ്. ഇപ്പോഴും അതെ. അതായത് വല്യമ്മക്ക് അഞ്ച് പെൺമക്കളാണ്. സജിയേച്ചി, സുജി ആൻറ്റി, ശ്രീജേച്ചി, ഷീനേച്ചി, രമ്യേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവരെല്ലാവരായിട്ട് നമ്മൾ ഭയങ്കര കമ്പനിയാണ്. നമ്മൾ ഒന്നുകിൽ ഇവിടെയുള്ളവർ എൻ്റെ വീട്ടിലുണ്ടാവുക, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവർ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവുക. അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക തുള്ളി കളിക്കുന്ന ആ ഒരു രീതിക്കുള്ള അറ്റാച്ച്മെൻറ്റാണ് നമുക്ക്. ഇവിടെ മാറ്റിയേക്കാം. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും കേട്ടോ, മെമ്മറീസൊക്കെ ഓർത്തെടുത്ത് പറയുകയാണെങ്കിൽ. ഇപ്പം നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കണ്ടാന്ന്, അതായത് വയലാണ്, അങ്ങോട്ടേക്ക് പോവുകയാണ് നമ്മളെല്ലാവരും. നമ്മുടെ ചെറുപ്പകാലത്തെ എന്താ പറയുക പ്ലേസ്, കുട്ടിക്കാലത്ത് നമ്മൾ കുറേ കളികൾ കളിക്കുമല്ലോ, അതിൽ നമ്പർ വൺ പ്ലേസാണ് ഈ ഒരു വയലൊക്കെ.
അപ്പോൾ ഇതൊക്കെ വിളവെടുത്ത് കഴിഞ്ഞ കൃഷിയിടം ആണ്. ഫുള്ളായിട്ട് വിളവൊക്കെ എടുത്ത് കഴിഞ്ഞതാണ് കേട്ടോ.
എന്നാലും ഇതിൽ കണ്ട കുഞ്ഞു വെള്ളരിക്ക കണ്ടോ, ഇതിനെ നമ്മൾ കോങ്ങ് എന്നാണ് കേട്ടോ പറയാറ്. നമ്മളിത് പണ്ട് അമ്മമാരൊക്കെ കൃഷി ചെയ്യുന്ന ഇതിൽ വന്നിട്ട് ഇതുപോലുള്ള ചെറിയ വെള്ളരിക്ക, ഇതാണ് വലിയ വെള്ളരിക്കയായി വരിക. ഇത് നമ്മൾ പറിച്ച് തിന്നാറുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടം പോലെ വഴക്കൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അതൊക്കെ ഒരു നൊസ്റ്റമാണ്. എന്താ പറയുക, കുറേ നല്ല കാലങ്ങളാണല്ലേ കഴിഞ്ഞു പോയത്. എല്ലാവർക്കും നല്ലൊരു കുട്ടിക്കാലമുണ്ട്, അടിപൊളി മെമ്മറീസ്, മെമ്മറബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വയലിലൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്ക് പലതും ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ മമ്പയർ കൃഷിയുണ്ട് ഉണ്ടല്ലേ. ഇതൊക്കെ മൺപയറാണ്. നമ്മൾ പയറ് വർഗ്ഗങ്ങൾ കഴിക്കുന്നതാണ് നമുക്ക് ബ്ലഡൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് അല്ലേ. പയർ വർഗ്ഗങ്ങളിലൂടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബ്ലഡ് ലഭിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അതിന് പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അത് ചെറിയ കയ്പൊക്കെയാണ്, പിള്ളേർ പിടിച്ചതാണ് കേട്ടോ, പറിച്ചെടുത്തതാണ്. അതിൻ്റെ ഒരു ഭാഗം കടിച്ചിട്ടുണ്ട്. ഇതാണ് കൊക്കോ. ഇത് നല്ല യെല്ലോ കളറാവും. കൊക്കോ ആണ് ഇത് ഗൈസ്. ഇത് ഇതിൽ ഒരുപാടുണ്ട്.
ഈ മോഷണം മുതൽ മോഷണം മുതൽ എന്നൊക്കെ നിങ്ങൾ പലതരം കേട്ടിട്ടുണ്ടാവും അല്ലേ?
ഇത് യെല്ലോ കളർ.
ഇതാണ് സത്യത്തിൽ മോഷണം മുതൽ കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മളെ പറമ്പത്തെയല്ല, തൊട്ടപ്പുറത്തെ പറമ്പത്തെയാണ്, നമ്മുടെ സ്വന്തം സവിതേച്ചീൻ്റെ വീട്ടുമുറ്റത്തേതാണ്. ഇപ്പോൾ അവർ ആൾതാമസമില്ല. അപ്പോൾ അതിലൊരെണ്ണം പഴുത്തത് കണ്ടപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് പറിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഭയങ്കര പഴുത്തതാണെങ്കിൽ എനിക്ക് കഴിക്കാൻ അത്ര ഇഷ്ടമല്ല. ആ ഒരു ലൈറ്റ് പഴുപ്പ് വരുമ്പോഴാണ് അത് ടേസ്റ്റ് വരുന്നത്. പണ്ട് ഇത് നമ്മൾ ഒരുപാട് കഴിച്ചിരുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അനുഷ്ക. അപ്പോൾ അവൾ ഒരു ഇഷ്ടം പോലെ നമുക്കത് കൊണ്ടുതരാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെല്ലമ്മയുടെ പറമ്പത്തെ ചക്കയാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊക്കോ മാങ്ങ അങ്ങനെയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കണം. അതൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, വേറെ എവിടെയോ ഒന്നിനും കിട്ടാത്ത പോലെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. പിന്നെ വെല്ലുമ്മയുടെ ഒരു കട്ടൻ കാപ്പി, ഇതൊരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. വെല്ലുമ്മയുടെ കൈ കൊണ്ട് വെക്കുന്ന ആ ചായ ഉണ്ടല്ലോ, കട്ടൻ ചായ, അതിന് എന്താ പറയുക, ഞാൻ പൊതുവേ കട്ടൻ ചായ കുടിക്കാത്ത ഒരാളാണ്. പക്ഷേ വെല്ലുമ്മയുടെ കൈ കൊണ്ട് എപ്പോൾ കട്ടൻ ചായ വെച്ച് കഴിഞ്ഞാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അന്നത്തെ ദിവസം എല്ലാവരും കൂടി ഇരുന്ന് കുറേ അധികം സംസാരിച്ച് പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ വിട്ടുമായിരുന്നു. ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന് പിറ്റത്തെ ദിവസം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴുള്ളതാണ് കേട്ടോ.
പൊട്ടിപ്പോയാ അത്
ഇത് ഇളകിപ്പോയി.
ഇളകിപ്പോയാ. മാങ്ങ ഉരയ്ക്കുന്ന കൊക്കയാണിത്. ഇതച്ഛൻ കെട്ടുവാന്ന്. ഇതൊക്കെ കെട്ടിയിട്ടുണ്ടാക്കുന്ന അല്ല കൊക്ക,
എല്ലാം മടക്കിയിട്ടുണ്ടാക്കുന്ന പോലെ.
വലയെല്ലാം വെച്ചിട്ട്. ഈ ഇത് മാത്രം വാങ്ങിക്കാൻ കിട്ടുന്നു അല്ല ഈ ക്യാപ്പ്. ഇത് ഈ കൊള്ളിയുമ്പിൽ വെച്ചിട്ട് കെട്ടുക അല്ലേ.
അമ്മ നമ്മുടെ തൊടിയിലെ തന്നെ കുറച്ച് മാങ്ങ എടുത്ത് വരുന്നുണ്ട്.
പഴുത്ത മാങ്ങ ആയി നല്ല അമ്മമ്മ അടിപൊളി പഴുത്ത മാങ്ങ.
ഉം, പഴുത്ത നല്ല സൂപ്പർ മാങ്ങ. മേലെ നിന്ന് പറിച്ച നല്ല സൂപ്പർ മാങ്ങ.
അത് ഒറിജിനൽ ഒട്ടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കുമല്ലേ ഇത്?
നല്ല ഒടുക്കത്തെ ഒറിജിനൽ മാങ്ങ.
ഒറിജിനൽ മാങ്ങ. ഇനി കളർ തന്നെ ഉണ്ടോ? ഈ ഫോണിലൊന്നും അതിൻ്റെ കളർ കറക്റ്റ് കിട്ടുന്നില്ല കേട്ടോ. നല്ല അടിപൊളി. ഇതിന് ഒരു ദിവസം കൂടി വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് നല്ല അടിപൊളി മധുരമായിരിക്കും. അമ്മ ഏറ്റവും പഴുത്തതൊന്ന് എടുത്ത് കാണിച്ചാട്ടെ. ആ സൂപ്പർ. അതാ
ഇതെല്ലാം നല്ല അതിമധുരമായിരിക്കും.
ഓക്കെ, അടിപൊളി.
അപ്പോൾ ഇനി നമ്മളിതാ ചോറ് കഴിക്കാൻ വേണ്ടി നോക്കുവാണ്. നല്ല വറ്റിച്ച് വെച്ച് നല്ല മുളകിട്ട കറി, മോളീശൻ കറി ഉണ്ട് കേട്ടോ. മീനിൻ്റെ മത്തിയുടെ നല്ല മോളീശൻ കറിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ പൊന്നിയരി അല്ലെങ്കിൽ റേഷൻ അരി ആയിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൊന്നിയരി അല്ലെങ്കിൽ റേഷൻ അരി. ഒട്ടുക്കത്തൊരു ടേസ്റ്റാണല്ലോ നമുക്കിതുപോലെ മുളകിട്ട കറിയൊക്കെ കൂട്ടി കഴിക്കുന്ന ഏത് കറി അതിൻ്റെ കൂടെ സെറ്റാവും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ അമ്മയുടെ ഈ ഒരു കറിയും അതുപോലെ തന്നെ ചോറൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മിസ് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേക്കെല്ലാം അമ്മേനെ കൊണ്ട് ഇതുപോലെ ഇഷ്ടമുള്ള കറികൾ വെപ്പിക്കും. അത് ഞാൻ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതത്ര ടേസ്റ്റും കിട്ടത്തില്ല കേട്ടോ. അമ്മ വെക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമ്മൾ അമ്മയെല്ലാം ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ എൻ്റെ തറവാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ കുറച്ച് മാങ്ങയുണ്ട് പറിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളിത് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ യശോദ വല്യമ്മേൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മളിങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ തറവാട് വീടെത്തും കേട്ടോ. അപ്പോൾ ഇത് അൻഷു ബേബിനൊക്കെ കൂട്ടിയിട്ട് നമ്മൾ പോകുന്നുണ്ട്. അച്ഛനും അമ്മയും എന്നോട് പറയുന്നുണ്ടായിരുന്നു, നീ വരണ്ട, കാടായിരിക്കും ഫുള്ള്, അതുകൊണ്ട് വരണ്ടെന്നൊക്കെ നമ്മളോട് പറയുന്നുണ്ടെങ്കിലും നമ്മളതൊന്നും കേൾക്കാതെ അവരെ വയ്യെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ.
മോനെടിക്കും പോന്ന് തേനിയാന്ന് നോക്കാൻ കഴിഞ്ഞു. പണ്ടെല്ലാം തേനിയ എനിക്കുണ്ടാകുമ്പോ.
അപ്പോൾ ഞാനങ്ങനെ എൻ്റെ തറവാട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ പടി ഒന്ന് ചവിട്ടിയപ്പോൾ തന്നെ എനിക്ക് അച്ഛനും അമ്മമ്മേനെയാണ് ഓർമ്മ വന്നത്. അതൊരു വല്ലാത്തൊരവസ്ഥയാണല്ലേ. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയൊക്കെ എന്താ പറയുക, ഫേസ് ചെയ്തിട്ടുള്ളവർക്ക് തീർച്ചയായും റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടായിരിക്കും എൻ്റെ മനസ്സിലൂടെ എന്താണ് കടന്നു പോകുന്നതെന്നുള്ളതൊക്കെ.
ആ
അപ്പോൾ അത്രയും ഒരു എന്തൊക്കെയോ ഒരു ഫീലിങ്സ് ഇങ്ങനെ മിന്നി മാഞ്ഞു കിടക്കണം. അച്ചാച്ചനും അമ്മയൊക്കെയുള്ള കാലമാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു കാലം കേട്ടോ. അപ്പം എന്താ പറയുക, അവരുടെ ആ ഒരു സ്നേഹവും ഒക്കെ എന്താ പറയുക, ഇന്നലെ നമ്മൾ കൂടെ തന്നെ ഉണ്ടായിരുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവർ നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങളായെങ്കിലും എന്താ പറയുക, ഈ ഒരു മുറ്റത്തൊക്കെ എത്തുമ്പം അത് വല്ലാത്തത് ഇങ്ങനായിട്ട് ഓർമ്മ വരുന്നത്. ഇപ്പം നമ്മളെ വീടൊക്കെ കണ്ടോ, വഴിയൊക്കെ ഇതായി ഫുള്ള് വീടൊക്കെ തകർന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോഴീ വീടിങ്ങനെ തകർന്ന നിലയിൽ കാണുമ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു സങ്കടമുണ്ട്. അതുകൊണ്ടാണ് ഞാനത് കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കസിൻസൊക്കെ ആയിട്ട് കളി കളിക്കുന്നതും എന്തൊക്കെയോ എന്നാ പണ്ട് നമ്മൾ എന്താ പറയുക അമ്മമ്മേനോട് കൊണ്ട് എന്താ പറയുക ഞാൻ അമ്മക്ക് ഒരുപാട് ശല്യം ചെയ്യാറുണ്ട്. അതായത് മറ്റേ നമ്മൾ മട്ടൽ വെച്ചിട്ട് പശുവിനെ ഉണ്ടാക്കി കളിക്കുന്നത് അതൊക്കെ എന്താ പറയുക അമ്മമ്മേനെ കൊണ്ട് ഞാൻ എന്താ പറയുക വാശി പിടിച്ച് ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ഓർമ്മ വരുന്നു, നമ്മളെ കസിൻസുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ഡേയ്സ്. പിന്നെ നമ്മൾ ഈ ഒരു വീട്ടിലെന്ന് വെച്ചാൽ എന്താ പറയുക എൻ്റെ കുട്ടിക്കാലത്തിൻ്റെ മാക്സിമം ഇവിടെയാണ് ചിലവഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒത്തിരി മെമ്മറബിളായിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. അതായത് നമ്മൾ എന്താ പറയുക എല്ലാ ഫാമിലീസും ഒത്തുചേർന്നിരുന്നത് ഒരു എന്താ പറയുക ഒരു വീടാണ് ഈ ഒരു വീട്. നമ്മളെ താലപ്പൊലി അങ്ങനത്തെ ഇതെല്ലാം വരുമ്പം അന്ന് ഒരുപാട് ബഹളങ്ങളും കുറേയധികം ആൾക്കാരൊക്കെയുള്ള ഈ ഒരു സ്ഥലത്ത് ഇന്ന് നോക്കുമ്പോൾ ദാ ബഹളങ്ങളില്ല, എന്താ പറയുക ആൾക്കാരില്ല, ആകെ ഒരു ശാന്തതയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുന്ന ആ ഒരു വിഷമമുണ്ടല്ലോ പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇത് നമ്മുടെ വീട്ടിൻ്റെ കിച്ചണാണ്. ഇവിടെയൊക്കെ ഇപ്പം ഇങ്ങനെ നോക്കുമ്പം അമ്മമ്മ ഇവിടെ നിന്ന് പണിയെടുക്കുന്നതായിട്ടും അച്ചാച്ചൻ ആ തട്ടീൻ്റെ മേലിരുന്ന് ചോറ് തിന്നുന്നതൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മ വരുന്നത്. പിന്നെ അതായത് ഞാലി, അമ്മമ്മയുടെ ഒക്കെ ഭാഷയിൽ പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാലി എന്നാണ് പറയുക. ഇവിടെ ഓലയൊക്കെ മേഞ്ഞതായിരുന്നു കേട്ടോ, അതൊക്കെ ഇപ്പോൾ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടൊരു മൈലാഞ്ചീൻ്റെ തൈ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞായിരിക്കുമ്പോൾ അമ്മമ്മേനെ ഒരുപാട് ചൊറഞ്ഞു പിടിച്ചിട്ടുണ്ട് ആ മൈലാഞ്ചിയൊക്കെ അരച്ചു തരാൻ വേണ്ടിയിട്ട്.
അവിടെ ഫുള്ള് റബ്ബർ തോട്ടാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് ധനുഷുവിനെ ഇറക്കാൻ പറ്റൂല കേട്ടോ, അങ്ങനെ ഘോര വനാന്തരായി മാറിയിരിക്കുന്നു ഗൈസ് നമ്മുടെ തറവാട്. പണ്ട് ഇവിടെയൊക്കെ വരാൻ ഭയങ്കര രസമായിരുന്നു. ഫുള്ളിങ്ങനെ തണലായിരിക്കും, ഇഷ്ടംപോലെ മരങ്ങൾ. മരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കാടല്ല, മാങ്ങ അങ്ങനത്തെ പല പല ഐറ്റംസ്, പല പല വെറൈറ്റീസ് ഓഫ് മാംഗോസ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഇന്നില്ല, എല്ലാം പോയിരിക്കുന്നു ഗൈസ്.
ഉയരത്ത്
നല്ല നല്ല വിഷമമുണ്ട്. ഇങ്ങോട്ട് കയറുമ്പം ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ് മനസ്സിലേക്ക് വരുന്നത്.
Come, come, come.
ഇതാണ് നമ്മുടെ പറമ്പ്. ഇതൊക്കെ പാർട്ടിഷൻ ചെയ്തതാണ് ഈ പറമ്പൊക്കെ.
Come, come. Come, come, come.
അപ്പൊ ഇവിടെ കുറച്ച് മാങ്ങയുണ്ട് പറിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചല്ല, കുറേ അധികം ഉണ്ട്. അപ്പൊ അത് മാവിന് നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പൊ അത് പറിക്കാനാണ് നമ്മൾ വന്നേക്കുന്നത്. ഇതൊന്നൊക്കെ പറിച്ചെടുക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ.
ആടിന് ആടിന്.
ഇവിടെയൊക്കെ ഈ ഒരു ഏരിയ നല്ലൊരു ഏരിയ ആണ്, അധികം കാടുകളില്ല, വയക്കി വൃത്തിയാക്കുന്നുണ്ട്. നമ്മളിവിടെ എൻ്റെ അച്ചാച്ചനും അമ്മമ്മയൊക്കെയുള്ള കാലത്ത് നമ്മളിവിടെ ഇഷ്ടം പോലെ എന്താ പറയുക വന്ന് നിൽക്കാറുണ്ട്. കസിൻസ്, അതുപോലെ തന്നെ ആൻറ്റിമാർ, വല്യമ്മ, അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ലൈഫാണ് ഇവിടെ. ഇന്ന് നമ്മൾ കാണുമ്പോൾ വീട് ഫുള്ള് തകർന്നടിഞ്ഞിട്ടാണുള്ളത്. പിന്നെന്താ, ഞാൻ ഇതൊക്കെ ഒന്ന് കണ്ട് കുറേ നാളായി ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒന്ന് കണ്ടിട്ട് മോനെയെല്ലാം കൂട്ടിയിട്ടൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് വന്നേക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റ വട്ടം അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ, വന്നിട്ടില്ല. അങ്ങനെ വരേണ്ട കാര്യമില്ല, കാരണം അച്ചാച്ചൻ അമ്മമ്മ അവരെല്ലാം ഇല്ല. നമ്മളിപ്പം വിട്ടു പിരിഞ്ഞ് പോയിരിക്കുകയാണ് കേട്ടോ അവരെല്ലാവരും. പിന്നെ ആൻറ്റിമാർ അങ്ങനെ അവരെല്ലാം അങ്ങനെ ഇവിടെ പിന്നെ അങ്ങനെ വരേണ്ട കാര്യമില്ല. എന്തെങ്കിലും ആവശ്യം അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വരാറുള്ളൂ. ഈ വീടാണെങ്കിൽ താമസയോഗ്യം അല്ലാതായിട്ടുള്ളത്. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ഒരു കാരണമില്ല ഇങ്ങോട്ടേക്ക് വരാൻ. അപ്പൊ അതൊക്കെ ഒന്നുകൂടെ മെമ്മറീസ് ഒക്കെ ഒന്ന് റിവൈൻഡ് ചെയ്തെടുക്കാന്നുള്ള ഇതിലാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. പിന്നെ ഇവിടെ എൻ്റെ അച്ചാച്ചൻ്റെ അമ്മേൻ്റെ സാന്നിധ്യം ഉറപ്പായിട്ടുണ്ടാവും. കാരണം അവർക്ക് ഈ ഒരു വീട് വിട്ടിട്ട് ഇവിടെ വരാനും ഭയങ്കര മടിയായിരുന്നു. അപ്പം അച്ചാച്ചൻ അമ്മമ്മ അവരെല്ലാം എന്താ പറയുക, അവരൊക്കെ എന്തോ അവരുടെയൊക്കെ പണ്ടത്തെ ഓർമ്മകൾ ഒരുപാട് ഇങ്ങനെ നമ്മുടെ മൈൻഡിലേക്ക് വരികയാണ് കേട്ടോ ഇവിടെ നിന്നൊക്കെ. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ പണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കസിൻസ് എല്ലാം ആയിട്ട് ഇവിടെ ഒരുപാട് കളിക്കുന്ന ഏരിയാസാണ് നമുക്കിതെല്ലാം. പണ്ട് എന്ന് വെച്ചാൽ ഇതൊരു ഘോര വനാന്തരം പോലെയായിരുന്നു. അതായത് ഒരുപാട് മരങ്ങൾ, ഒരു പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമായിരുന്നു ഇവിടെ മൊത്തം. ഇതിപ്പോൾ നല്ല വെളിച്ചമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പന്തലിട്ട പോലെയാണ് പണ്ട് ഉണ്ടായിരുന്നത് നമ്മളൊക്കെ കുട്ടിക്കാലത്ത്. അപ്പോൾ നമുക്ക് ചെറുതായിരുന്നു. അപ്പം അപ്പം നമ്മളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കളിക്കാൻ വരും. ഒറ്റക്കെല്ലാം ഈ വഴി നടക്കാൻ നമുക്ക് ഭയങ്കര പേടിയാണ്. കാരണം അപ്പുറം ഇപ്പുറം ചുറ്റും കാടാണ്, ഫുള്ളും കാടാണ്. അപ്പോൾ കസിൻസൊക്കെ വന്നിട്ട് നമ്മൾ അവരൊക്കെ എന്നെ കൂട്ടാതെ ഇവിടെ വരും. അപ്പം വഴക്കുണ്ടാകും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചിലപ്പം എന്താ പറയുക, നമ്മളെല്ലാവരും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മളിവിടെ ഒറ്റയ്ക്ക് അവരെല്ലാവരും ഓടിപ്പോവും വലിയവരൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ വരുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. പിന്നെ ഇവിടെ മരത്തിൻ്റെ ചില്ലകളെല്ലാം ആയിട്ട് നമുക്ക് ഊഞ്ഞാലാടാനും അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നല്ല കൊതുകുണ്ട്. ഊഞ്ഞാലാടാനും അങ്ങനത്തെ ഒക്കെ ഒരുപാട് നല്ല നല്ലൊരു പ്രകൃതി എന്താ പറയുക, നല്ല ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കളിക്കാനായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും ഇന്നിവിടെ കാണുന്നില്ല കേട്ടോ. കാരണം മരങ്ങളൊക്കെ മുറിച്ച് കാലം മാറുമ്പം പ്രകൃതി മാറിയിരിക്കുന്നു ഗൈസ്, ഒരുപാട് മാറിയിരിക്കുന്നു.
ആടേല് ഉറുമ്പാന്ന് അമ്മമ്മ, ആടേല് ഉറുമ്പാന്ന്. ഏ?
ഗൈസ്, ഞാനും തനുഷും തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന്. അതായത് ഇവിടെ ഭയങ്കര കൊതുകാണ്. അമ്മയും അച്ഛനും പറഞ്ഞ് നിങ്ങൾ പോട് പോട്, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ നമ്മൾ തിരിച്ചു പോവാന്ന്. അപ്പോൾ ഞാൻ എൻ്റെ തറവാട് വീടിനോട് വിട പറയാണ് തൽക്കാലത്തേക്കായിട്ട്. എന്തൊക്കെ വിട പറഞ്ഞാലും നമുക്ക് ഇവിടുത്തെ ഓർമ്മകളൊന്നും ഒരിക്കലും നമ്മളെ മൈൻഡിൽ നിന്ന് പോകത്തില്ല. വല്ലാത്തൊരു വിഷമമുണ്ട് ഈ ഒരു വീടിൻ്റെ മുറ്റത്ത് ഇപ്പോൾ വന്ന് നിൽക്കുമ്പം.
അമ്മ അമ്മ അമ്മ
കാരണം ഒരുപാട് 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 മെമ്മറീസ് ഉണ്ട് നമുക്ക് ഈ ഒരു വീടുമായിട്ട്.
അമ്മ
ഇങ്ങനെ നശിച്ചു പോകുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം ഫീൽ ചെയ്യുന്നു.
അമ്മ
എന്തൊക്കെയാണെന്ന് ഗൈസ് വെച്ച് നല്ല കാടാണ് ഇവിടെയൊക്കെ, അതുകൊണ്ട് പേടിയുണ്ട് ഇവിടെ നിൽക്കാനായിട്ട്.
അമ്മ
അപ്പം എൻ്റെ അച്ചാച്ചനും അമ്മമ്മയും ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ പോവാട്ടോ വീട്ടിലേക്ക്, ഇനി പോവാം അല്ലേ ധനുഷു? നമുക്ക് വീട്ടിലെ ഇതാണ് അമ്മേൻ്റെ തറവാട് വീട്, മനസ്സിലായോ? അച്ചാച്ചൻ്റെ തറവാട്. അപ്പോൾ ഒരിക്കലും തിരിച്ചു വരാത്ത കുട്ടിക്കാലത്തിൻ്റെ കുറേ ഓർമ്മകൾ ഇവിടെയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ഇവിടുന്ന് മടക്കം എടുത്തിട്ട് പോവുകയാണ്. നമുക്ക് എവിടെയെങ്കിലും പോയാലും നമുക്ക് എന്താ, അതായത് നമ്മൾ പണ്ട് ജനിച്ചു വളർന്ന അവിടെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പം ഇവിടെയാണ് എൻ്റെ ഏറ്റവും കൂടുതൽ ഓർമ്മകൾ ഉറങ്ങിക്കിടക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ പോവാം കേട്ടോ അങ്ങോട്ടേക്ക്, ഞാൻ പോവാന്ന് എൻ്റെ വീട്ടിലേക്ക്.
ഇനി അവരാ മാങ്ങയൊക്കെ പറിച്ചു കഴിഞ്ഞാൽ മാത്രമേ വരും. കാരണം എനിക്കും സിസ്റ്ററിനും ഒക്കെ കൊടുത്തു വിടേണ്ട മാങ്ങയാണ്. അപ്പോൾ അതൊക്കെ അതാണ് അവരിത് പെട്ടെന്ന് പറിക്കാമെന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ നടക്കുവാണ്. നല്ല രസമുണ്ട് ഇതുവഴി ഇങ്ങനെ ധനുഷുവിൻ്റെ അപ്പുറം നടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു അമ്പലമാണ് നമ്മുടെ നാട്ടിലെ കുറുവോട്ട് അമ്പലം എന്ന് പറയും. അപ്പോൾ അത് അമ്പലം കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്.
ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ധനുഷ് ബേബി, അമ്മേൻ്റെ തറവാട് ഇഷ്ടമായിനാ?
അടിപൊളി അടിപൊളിയാണ്, സൂപ്പർ.
അടിപൊളിയാ, സൂപ്പർ. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോണോ? ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോണോ തറവാട്ടിലേക്ക്?
അവിടെ ഏത് തറവാട്ടില്
അമ്മേൻ്റെ തറവാട്ടിൽ
ഏത് തറവാട്ടില്
ഇപ്പം നമ്മൾ പോയ വീടില്ലേ, അവിടത്തേക്ക് നമുക്കിനി പോണോ?
ഏ
അവിടത്തേക്ക് നമുക്ക് പോവണോ?
ഇപ്പ വേണ്ട, അത് പൊട്ടിയതില്ലേ?
ആ ആ നിൽക്കാൻ പറ്റൂല അല്ലേ?
ആ ഏ
താമസിക്കാൻ പറ്റൂല.
അത് ആ വീട് ആ വീടിന്റെ അച്ചാച്ചന്റെ തറവാട് വീട് പൊട്ടിയിട്ടില്ലേ? ആ അതുകൊണ്ട്
അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഞാനിതാ കുറച്ച് ചായ കുടിക്കാമെന്ന് കരുതി കുറച്ച് ചായ ധനുഷുവിനും കൊടുത്തിട്ടുണ്ട്. അവൻ ഞാനങ്ങനെ ചായ ഒന്നും കൊടുക്കാറില്ല, പക്ഷെ ചായ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ നമ്മൾ രണ്ടാളും ചായയൊക്കെ കുടിച്ച് കുറേ സമയം കഴിഞ്ഞിരുന്നു അച്ഛനും അമ്മയും തിരിച്ചു വരാൻ വേണ്ടിയിട്ട്.
കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വന്ന ഉടനെ അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിന് അടുത്ത പരിപാടി ചക്ക പാങ്ങാക്കുക.
അമ്മ.
അമ്മമ്മ.
ചക്ക വെക്കാതെ വേഗം എന്റെ പൊന്നില്ലേ.
ഹലോ, നമുക്ക് ചക്ക കിട്ടല്ല.
അപ്പോൾ ഇവിടെ വന്നിട്ട് കൂടി എനിക്ക് ഫുൾ എൻ്റെ മൈൻഡ് ഫുള്ള് തറവാട്ട് വീട്ടിൽ തന്നെ ഉണ്ട് അത്രേ.
ഏ എനിക്കൊന്നാ
അതായത് ഓരോ കാര്യങ്ങളും ഓർമ്മ വരികയാണ് കേട്ടോ. അങ്ങനെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അച്ചാച്ചനും അമ്മമ്മക്കും ഒരുപാട് കശുവണ്ടിയൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ സമയത്ത്. അപ്പോൾ അച്ചാച്ചൻ ഇതുപോലെ മറ്റുള്ള പറമ്പുകളുണ്ടാവുമല്ലോ നമുക്ക്, അപ്പോൾ അവിടെ നിന്നൊക്കെ കഷ്ടപ്പെട്ട് മുള്ളൊക്കെ തറച്ച് അതിൽ നിന്നൊക്കെ കശുവണ്ടിയൊക്കെ പൊറുക്കിക്കൊണ്ടുവന്ന് മുറ്റത്തിൻ്റെ ഒരു ഭാഗത്ത് ചിക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാട്ടിക്കൊണ്ടുവരാൻ വേണ്ടി അമ്മമ്മ എന്നെയാണ് പറഞ്ഞു വിടാറുള്ളത്. അപ്പം ഞാനാണെങ്കിൽ നൈസായിട്ട് അതിൽ നിന്നൊക്കെ എടുത്ത് അമ്മമ്മക്ക് കൊടുക്കാം. അമ്മമ്മ അതൊക്കെ സ്വരുക്കൂട്ടി വെച്ചിട്ട് പൈസയൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു കാലം. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് എടുത്തത് അച്ചാച്ചന് പലപ്പോഴും മനസ്സിലാവില്ല. ഇനിയിപ്പം മനസ്സിലായാൽ തന്നെ ഞാനാണെങ്കിൽ അച്ചാച്ചൻ്റെ കള്ളത്തി ആരാന്നുള്ള ആ ഒരു ചോദ്യം മാത്രമേ ഉണ്ടാവൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ടാവും ഇങ്ങനെ ഓർത്തെടുക്കുമ്പോൾ അല്ലേ. അപ്പം നമ്മളങ്ങനെ ചക്കയൊക്കെ പാങ്ങാക്കി ഇതാ ഞാൻ ഇല പറിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഇല പറിക്കുന്ന ഇങ്ങനെ പറിച്ചെടുത്താൽ ഇല പെട്ടെന്ന് കിട്ടും, അത് കീറാണ്ട് കിട്ടും. അതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഫ്രണ്ട് അനുഷ്കയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ പറിക്കുമ്പോൾ എപ്പോഴും എനിക്ക് അനുഷ്കേനെ ഓർമ്മ വരാറുണ്ട്.
ഗസ്, നല്ല മഴ വരാൻ പോകുന്നുണ്ട്. ചെറിയ രീതിക്ക് മഴ പൊടിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴയും കട്ടൻ ചായയും ചക്കയും അതും ഇലയിലും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചക്ക ഇഷ്ടമുള്ളവരൊക്കെ വീഡിയോക്ക് ലൈക്ക് അടിക്കാം കേട്ടോ.
അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മീൻ മോളിച്ചനും കൂടെ ആക്കി നല്ല അടിപൊളിയാണ് കഴിക്കാൻ. പിന്നെ ഇതുപോലെ സിറ്റൗട്ടിലിരുന്ന് ചായ കുടിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക രസമാണ്. നമ്മൾ ഒട്ടുമിക്കപ്പോഴും ചായയൊക്കെ കുടിക്കുന്നത് ഈ ഒരു ഏരിയ തന്നെയാണ്. ധനുഷുവിന് ആദ്യമൊക്കെ ചക്ക കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇപ്പം അതത്ര ഇഷ്ടമല്ല. അച്ഛൻ പിന്നെ ന്യൂസ് കണ്ടുകൊണ്ടാണ് ചായ കുടിക്കുന്നത്. നമ്മൾ ടി വിക്ക് എന്തോ ചെറിയ പ്രശ്നം പറ്റിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഫോണിൽ ന്യൂസ് വെച്ച് കാണുന്നതാണ് കേട്ടോ. അപ്പം അച്ഛനൊരു പത്രം വായിക്കുമ്പോൾ അതിലെ പേജുകൾ ഫുൾ അരിച്ച് പൊറുക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിന് പിറ്റത്തെ ദിവസമാണ്. ച ഇന്നലെ കഴിച്ച ചക്കയുടെ ഒരു ബാക്കി അമ്മ ഹസ്ബൻഡ് വരുമ്പോൾ ആക്കണം എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് പാങ്ങാക്കി ഇടുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഇതാ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും നമുക്ക് കൊണ്ടുപോകാനുള്ള മാങ്ങ അങ്ങനത്തെ കുറേ ഐറ്റംസ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇതന്നെ പിടിക്കട്ടെ.
വാ
ഏ, തട്ടത്ത് തട്ട്.
കട്ടല മോനെ,
വാ
വാഴല്ല.
വാ
മോന് കട്ടാളി വേണ്ടേ?
വാ വാ
തക്കാളി വേണ്ട. തക്കാളിയോ?
നമ്മുടെ ധനുഷ് കട്ടൻ ചായക്കാണ് കട്ടാളി എന്ന് പറയുന്നത്. അച്ഛൻ വിചാരിച്ചത് തക്കാളി എന്നാണ് അവൻ പറയുന്നതാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചിതാ നമുക്കൊരു കല്യാണത്തിന് കൊണ്ടുകൊണ്ട് തന്നെ നമുക്ക് വേഗം ഇറങ്ങണം. അതുകൊണ്ട് നമ്മളെല്ലാം റെഡിയായി നിന്ന് ഇതാ ഇറങ്ങാൻ വേണ്ടി നിന്ന്. അപ്പോൾ നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പകുതിക്ക് വരെ നമ്മളെ കൂടെ വരുന്നുണ്ടായിരുന്നു, അച്ഛനൊരു സ്ഥലത്ത് പോകേണ്ടതുകൊണ്ട്. അപ്പോൾ അങ്ങനെ അച്ഛനവിടെ ഇറക്കി നമ്മൾ തിരിച്ച് കാനൂരിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ തളിപ്പറമ്പ് എത്തിയിട്ടാണ്. നമ്മൾ കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അങ്ങോട്ടേക്കുള്ള പോക്കാണ് കേട്ടോ. കല്യാണം ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പം നമ്മൾ അമ്മയും എല്ലാവരും അച്ഛനും എല്ലാവരും കൂടി ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കൂട്ടി നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.